അഹ്ലാൻ യാ അബ്നായി, അസ്സലാമു അലൈക്കും. കൈഫ അൻതും? ബിഖൈർ, അൽഹംദുലില്ലാ. എന്താ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ?
നമുക്കിന്ന് നേരെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. കാരണം ടെക്സ്റ്റ് ബുക്കിൽ വായിച്ചു കൊണ്ട് മനസ്സിലാക്കി ചെയ്യാനുള്ള കുറച്ച് പ്രവർത്തനങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിലുള്ളത്. രസകരമായ പ്രവർത്തനമാണ്, എല്ലാ കുട്ടികളും ശരിക്കും ശ്രദ്ധിച്ചിരിക്കുക കേട്ടോ. മുപ്പത്തി ആറാമത്തെ പേജാണ് നമുക്കിനി എടുക്കാനുള്ളത് അല്ലേ? ഇതിനു മുമ്പ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെടുത്ത തൊട്ട് മുമ്പത്തെ ക്ലാസ്സിലെടുത്ത കാര്യങ്ങളൊന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ തക്വീമിനെ കുറിച്ചായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് അല്ലേ? ഒരു തക്വീം ഓഗസ്റ്റ് മാസത്തെ അഗസ്തസ് മാസത്തെ ഒരു തക്വീം നോക്കി. ആ അതിന് താഴെ കൊടുത്ത കാര്യങ്ങൾ നമ്മൾ മുൻ ക്ലാസ്സുകളിൽ പഠിച്ച വിവരണം വെച്ച് നമ്മളത് ആ ഓരോ താരീഖിനും ദായിറ വരച്ചുകൊണ്ട് അടയാളപ്പെടുത്തി. ആ ദിവസം നമ്മൾ അസ്മാവു അയ്യാമുൽ ഉസ്ബോ പഠിച്ചു അല്ലേ? അതും പഠിച്ചു. അതുപോലെ നമ്മൾ തഖ്വീമിനെ കുറിച്ചും കുറച്ച് കാര്യങ്ങൾ പഠിച്ചു. അങ്ങനെ ഓരോ നമ്മൾ പറയപ്പെട്ട ഓരോ ദിവസവും ദായിറ വരച്ചുകൊണ്ട് അടയാളപ്പെടുത്തിയത് അടുത്ത പേജിൽ മുപ്പത്തി അഞ്ചാമത്തെ പേജിൽ നമ്മൾ അതിൻ്റെ ദിവസം അയ്യാമുൽ ഉസ്ബോയിലെ ഏത് ദിവസമാണോ എന്ന് നോക്കിയിട്ട് ആ ദിവസം നമ്മൾ ഓരോ താരീഖ് നോക്കിയും എഴുതി. അടുത്ത പ്രവർത്തനത്തിൽ തൊട്ടടുത്ത പ്രവർത്തനത്തിൽ നമ്മൾ തഖ്വീമിലെ അയ്യാമുൽ ഓത്തില ഒഴിവ് ദിവസങ്ങൾ നോക്കി നമ്മൾ ആ ദിവസവും അതേപോലെ താരീഖും അയ്യാമുൽ ഉസ്ബോയിലെ യോമ് അതേപോലെ താരീഖും എഴുതി. പിന്നെ ഡിസംബർ മാസത്തിലെ ഒരു തഖ്വീം നമ്മൾ തയ്യാറാക്കിക്കൊണ്ട് അതിലെ ആ പ്രധാനപ്പെട്ട ദിനാചരണങ്ങൾ നമ്മൾ അടയാളപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ താരീഖും എഴുതി. ഇത്രയും പ്രവർത്തനങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ശ്രദ്ധയോടുകൂടി പഠിച്ചത് അല്ലേ? അതുപോലെ കുറച്ച് പ്രവർത്തനങ്ങളും കൂടി നമുക്ക് ചെയ്യാനുണ്ട് ഈ ഒരു ക്ലാസ്സിൽ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ സാധാ ക്ലാസ് പോലെ നമുക്ക് രസകരമായിട്ട് തന്നെ പോവാം. ഈ പ്രവർത്തനങ്ങൾ നല്ലോണം ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. ഓക്കെ, മുപ്പത്തി ആറാമത്തെ പേജ് നമ്മൾ തുടങ്ങാൻ പോവാണ്. നുഖാരിനു ബൈന നിഖാത്തിൽ വൽ ഫിഖ്റ. നുഖാരിനു ബൈന നിഖാത്തി വൽ ഫിഖ്റ.
നിഖാത്ത് പോയിൻറ്റ്സ് ആണ്, പോയിന്റുകൾ. ഫിഖ്റ, പാരഗ്രാഫ്. നമ്മൾ പോയിന്റുകളും പാരഗ്രാഫും താരതമ്യം ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു ഉദാഹരണം നോക്കാം. ശേഷം താഴെ വരുന്ന പ്രവർത്തനങ്ങൾ നമുക്ക് ഈ ഉദാഹരണം നോക്കിയതിന് ശേഷം നമുക്ക് ചെയ്യാനുള്ളതാണ്. ഇവിടെ കുറച്ച് നിഖാത്തുകൾ കൊടുത്തിട്ടുണ്ട്, പോയിന്റുകൾ അല്ലേ? ഈ പോയിന്റുകൾ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ പോയിന്റുകൾ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഇവിടെ ഒരു ഫിഖ്റയുണ്ട്, ഒരു പാരഗ്രാഫ് തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്കതൊന്ന് നോക്കാം. എന്തിനെക്കുറിച്ചാണ് ഈ പാരഗ്രാഫ് എന്ന് ആദ്യം നമുക്കൊന്ന് പറയാം. അൽ യൗമുൽ ആലമിയു ലില്ലുഗത്തിൽ അറബിയ. എന്താണ്? നമുക്കറിയാവുന്ന ദിവസം തന്നെയാണല്ലേ, ഡിസംബർ പതിനെട്ട്. ഡിസംബർ പതിനെട്ടിന് ലോക അറബി ദിനം, അന്താരാഷ്ട്ര അറബി ഭാഷാ ദിനം. ഈ ദിവസത്തെക്കുറിച്ചുള്ള പാരഗ്രാഫിലേക്കുള്ള നിഖാത്ത് ആണ് ഇവിടെ കാണുന്നത്. അസാമിൻ ആഷറ മിൻ ഷെഹ്രി ഡിസംബർ. എന്താണ് അസാമിൻ ആഷറ മിൻ ഷെഹ്രി ഡിസംബർ? ഡിസംബർ മാസം പതിനെട്ടാം തീയതി. രണ്ടാമത്തെ പോയിന്റ് എന്താ? യതകല്ലമു ബിഹ മലായീനു മിനന്നാസ്. മില്യൺ കണക്കിന്, ദശലക്ഷക്കണക്കിന് ആളുകൾ ഈ ഭാഷ സംസാരിക്കുന്നു. ലോകത്തിൻ റസ്മിയ, ഔദ്യോഗിക ഭാഷയാണ്. ഇനി നമുക്ക് ഇവ ഈ നിഖാത്തുകൾ, ഈ പോയിന്റുകൾ ഉപയോഗിച്ച് ഫിഖ്റ എങ്ങനെയാണ് ഇവിടെ ആ ഈ ഒരു ഫിഖ്റ തയ്യാറാക്കിയത് നമുക്ക് നോക്കാം. ശരിക്ക് ശ്രദ്ധിച്ച എല്ലാവരും ഈ ഈ ഉദാഹരണം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് വരാവുന്ന പ്രവർത്തനങ്ങൾ നമുക്ക് ഈസിയായിട്ട് ചെയ്യാവുന്നതാണ്. എന്താണ് പറയുന്നത്? ഒരു ഹെഡിങ് ഇവിടെ ഉണ്ട്, നേരത്തെ നമ്മൾ വായിച്ചു. യുഹ്തഫലു യുഹ്തഫലുൽ യൗമുൽ ആലമിയു ലില്ലുഗത്തിൽ അറബിയ ഫിത്താമിനി ആഷറ മിൻ ഷെഹ്രി ഡിസംബർ. നിങ്ങൾ തന്നെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഇത് ശരിക്കൊന്ന് വായിച്ച് നോക്കണം. യുഹ്തഫലു നമുക്കറിയാം എന്താണ്, ആചരിക്കുന്നു. യുഹ്തഫലു യൗമുൽ ആലമിയു ലില്ലുഗത്തിൽ അറബിയ, അറബി ലോക അറബി ഭാഷാ ദിനം ആചരിക്കുന്നു. യുഹ്തഫലു ഫിത്താമിനി ആഷറ മിൻ ഷെഹ്രി ഡിസംബർ അല്ലേ, ഡിസംബർ മാസത്തിലെ പതിനെട്ടാം തീയതി. അപ്പോൾ നമ്മളിവിടെ അസാമിൻ ആഷറ മിൻ ഷെഹ്രി ഡിസംബർ എന്ന നിഖാത്ത് എന്ന പോയിന്റ് ഇവിടെ നമ്മൾ ഈ പാരഗ്രാഫിൽ ഉപയോഗിച്ചു അല്ലേ. അതുപോലെ ഓരോന്നും ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ഈ പാരഗ്രാഫ് വായന, ഈ പോയിന്റുകളും ശ്രദ്ധിച്ചുകൊണ്ട് ഈ വായന പൂർത്തിയാക്കാം. ശേഷം നമുക്ക് അടുത്ത പ്രവർത്തനത്തിലേക്ക് നീങ്ങാം. അൽ-ലുഗത്തുൽ അറബിയ്യത്തു ലുഗത്തുൻ ജമീലത്തുൻ.
അറബി ഭാഷ ആ നല്ല ഭംഗിയുള്ള സുന്ദരമായ ഒരു ഭാഷയാണ്. ലുഗത്തുൻ ജമീല, സുന്ദരമായൊരു ഭാഷയാണ്. വഹിയ ലുഗത്തുൽ ഖുർആൻ, അത് ഖുർആനിൻ്റെ ഭാഷയാണ്. വഹിയ ലുഗത്തുൽ ഖുർആൻ, ഖുർആനിൻ്റെ ഭാഷയാണ്. യതകല്ലമു ബിഹാ മലായീനും മിനന്നാസി ഫി അൻഹാഇൽ ആലം, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ. യതകല്ലമു ബിഹാ മലായീനും മിനന്നാസി ഫി അൻഹാഇൽ ആലം, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉള്ള ജനങ്ങൾ. എങ്ങനെയുള്ള ജനങ്ങൾ? ദശലക്ഷക്കണക്കിന്, മലായീൻ ദശലക്ഷക്കണക്കിന് ജനങ്ങൾ ഈ ഭാഷ സംസാരിക്കുന്നു. യതകല്ലമു സംസാരിക്കുന്നു, ബിഹ മലായിനു മിനന്നാസ് ദശലക്ഷക്കണക്കിന് ജനങ്ങൾ, ഫി അൻഹാഇൽ ആലം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ. വഹിയ ലുഗത്തുൻ റസ്മിയത്തുൻ ഫി ഇസ്നതൈൻ വഇശ്രീൻ ദൗല, ഇരുപത്തിരണ്ട് ദൗലത്ത് രാജ്യങ്ങളിൽ ഈ ഭാഷ ലുഗത്തുൻ റസ്മിയ, വഹിയ ലുഗത്തുൻ റസ്മിയ, അത് അവിടുത്തെ ഔദ്യോഗിക ഭാഷയാണ്. ഇരുപത്തിരണ്ടോളം രാജ്യങ്ങളിലെ ഔദ്യോഗിക ഭാഷയാണ് അറബി. വഹിയ ലുഗത്തുൻ റസ്മിയത്തുൻ ഫി ഇസ്നതൈനി വഇശ്രീന ദൗല. ഇത്രയും നമുക്ക് വായിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി അല്ലേ? ലുഗത്തുൻ റസ്മിയ വരെയുള്ള ഈ നിഖാത്തുകൾ, ഈ പോയിന്റുകൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു പാരഗ്രാഫ് നമുക്ക് ഉദാഹരണമായിട്ട് നമുക്കിവിടെ കണ്ടു. ഇനി നമുക്ക് ഇതുപോലെയുള്ള ദിനാചരണങ്ങളെ എങ്ങനെ നമുക്ക് ഇതുപോലെ നിഖാത്ത് ഉപയോഗിച്ചുകൊണ്ട് എഴുതാം അല്ലെങ്കിൽ പഠിക്കാം എന്ന് നമുക്ക് നോക്കാം. ഇനി നമുക്ക് എന്താണ് ഇതുപോലുള്ളൊരു പ്രവർത്തനം ഒന്ന് ചെയ്യുക എന്നുള്ളത് നോക്കാം. തൊട്ട് താഴെ ഏതാണ് ദിവസം? യൗമുൽ ഖിറാഅ. കണ്ടോ എല്ലാവരും? യൗമുൽ ഖിറാഅ, വായനാ ദിനം. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു ദിനാചരണമാണ് അല്ലേ വായനാ ദിനം. എന്താ നമ്മളോട് പറയുന്നത്? നോയ്ദുൽ ബയാന ബി മുസാദത്തിൻ നിഖാത്ത്. ഈ പോയിന്റുകൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു ബയാന് തയ്യാറാക്കുക. നേരത്തെ നമ്മൾ ചെയ്ത ഉദാഹരണം നോക്കി അതേപോലെ തന്നെ യൗമുൽ ഖിറാഅ, വായനാ ദിനം. എന്താണ് പോയിന്റുകൾ നോക്കുക നമുക്ക്. നിഖാത്ത് എന്തൊക്കെയാണ് നോക്കുക. യൂനിയു താസി ആഷറ, ജൂൺ പത്തൊമ്പതാം തീയതി. മുസാബഖത്തുൽ ഖിറാഅ, വായന മത്സരം. മുസാബഖത്തുൽ ഖിറാഅ, വായന മത്സരം. മുസാബഖത്തു ഇഖ്തിബാരി മൂജസ്, ചെറിയ ടെസ്റ്റുകൾ, അതായത് ചെറിയ ക്വിസ് മത്സരങ്ങൾ. തിസ്കാറു ബി എൻ ബനീക്കർ, പി എൻ പണിക്കറുടെ ആ സ്മരണ. തസവ്വുദ് സഖാഫ, സാംസ്കാരിക വികസനം. തഅയ്യത്തുൻ അൻ അഹമ്മിയത്തിൽ ഖിറാഅ, വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഉത്ബോധനം. തഅയ്യത്തുൻ ഉത്ബോധനം, അൻ അഹമ്മിയത്തിൽ ഖിറാഅ, വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഉത്ബോധനം. ഇനി നമുക്ക് എളുപ്പമാണ് നേരത്തെ പോലെ ചെയ്യാൻ, അല്ലേ? നമുക്കിതുപോലെ നേരത്തെ നമ്മൾ ഉദാഹരണത്തിൽ കണ്ട ആ യോമുൽ ആലമിൽ ലോകത്തുൽ അറബിയ നമ്മൾ നിഖാത്തുകൾ നോക്കി, അതുപോലെ നമ്മൾ ഇവിടെ അതിൻ്റെ ഒരു ബയാനും ഒരു ഫിഖ്റയും നമ്മൾ വായിച്ചു അല്ലേ? ഇതുപോലെ ചെയ്യാൻ എളുപ്പമാണ് അല്ലേ? ഒന്ന് നോക്കാം നമുക്ക്. ഇതിൻ്റെ ഒരു മാതൃക മാഷ് കാണിച്ചു തരാം ഇവിടെ. നിങ്ങളെല്ലാവരും സ്വയം തന്നെ ഇതുപോലുള്ളത് ചെയ്യാൻ ശ്രമിക്കണം. എന്തായാലും ആ മാതൃക നമുക്കൊന്ന് നോക്കാം. യോമുൽ ഖിറാഅയെക്കുറിച്ചുള്ള ഒരു ബയാൻ. യുഹ്തഫലു യൗമുൽ ഖിറാഅത്തി ബിൽ യൗമി താസി ആശറ മിൻ ഷഹ്രി യൂനിയോ. ജൂൺ മാസം പത്തൊമ്പതാം തീയതി വായനാ ദിനമായിട്ട് ആചരിക്കുന്നു. നമുക്കറിയാം അല്ലേ? വഫി ഹാദൽ യൗമി തുജ്റ മുസാബഖത്തുൽ ഖിറാഅ. ആ ദിവസം വായന മത്സരങ്ങൾ നടക്കും. പിന്നെ വ മുസാബഖത്തു ഇഖ്തിബാരി മുജസ്, ചെറിയ ക്വിസ് മത്സരങ്ങൾ നടക്കും. യുഹ്തഫലു ഹാദൽ യൗമി യുഹ്തഫലു ഹാദൽ യൗമു ബി തിദ്കാരി ബി എൻ പണിക്കർ. പി എൻ പണിക്കരുടെ ആ സ്മരണാർത്ഥം ആണ് അന്ന് യൗമുൽ ഖിറാഅത്തായിട്ട് നമ്മൾ ആചരിക്കുന്നത്, വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്. വ നതദവ്വദു സഖാഫത ബിൽ ഖിറാഅത്തിൽ വാസിഅത്തി ഫി ഹാദൽ യൗം. അന്നേ ദിവസം നമ്മൾ ആ വിശാലമായ പരന്ന വായനയെക്കുറിച്ചും പിന്നെ അതുപോലെ പരന്ന വായനയെ കൊണ്ട് നമ്മൾ നമ്മുടെ സംസ്കാര സാംസ്കാരിക വികസനം എന്താണ്, നമ്മുടെ സ്വഭാവത്തിലും നമ്മുടെ സംസ്കാരത്തിലുമൊക്കെയുള്ള ആ വികസനം, അതിനെ പരിപോഷിപ്പിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ അന്നുണ്ടാവും. വഫി ഹാദൽ യൗമി ലാ ബുദ്ദ ലനാ മിൻ തൗഇയത്തിൻ അൻ അഹമ്മിയത്തി ഖിറാഅ. എന്താണ്? വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഒരു ഉത്ബോധനം ഇല്ലാതെ ആ ദിവസം കഴിയുകയില്ല. എന്ന് വെച്ചാൽ നിർബന്ധമായിട്ടും വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഒരു ഉത്ബോധനം അന്നുണ്ടാവും അല്ലേ? ആ വായനയെ വായനയുടെ പ്രാധാന്യത്തെ കുട്ടികൾക്കും ജനങ്ങൾക്കും മനസ്സിലാകാൻ വേണ്ടിയാണ് ആ ദിവസം നമ്മൾ ആചരിക്കുന്നത്, യൗമുൽ ഖിറാ, വായനാ ദിനം. മനസ്സിലായല്ലോ അല്ലേ? ഇതുപോലെ നമുക്ക് ഇതിന് ഒരു ബയാനുണ്ടാക്കി. ഇനി നമുക്ക് അടുത്തൊരു പ്രവർത്തനം ഒന്ന് നോക്കാം.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ചിത്രമാണ് ഇവിടെ കാണുന്നത് അല്ലേ? ആരാണ്? ആ ചാച്ചാജിയാണ് അല്ലേ? നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ചാച്ചാജിയാണ്. നേരത്തെ ചെയ്ത അതേപോലെ തന്നെ കുറച്ച് നിഖാത്തുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, പോയിന്റുകൾ. നമുക്കതൊന്ന് നോക്കുക. മീലാദു ജവഹർലാൽ നെഹ്റു, ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനം. പിന്നെ തഅയ്യത്തുൻ അൻ ഹുഖൂഖിൽ ഔലാദ്, കുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ചുള്ള ഉത്ബോധനം. പിന്നെ നവംബർ റാബി ആഷർ, പതി നവംബർ പതിനാലാം തീയതി യലാൽ വുറൂദ അലൽ മലാബിസ്, വസ്ത്രങ്ങളിൽ നമ്മൾ റോസാപ്പൂക്കൾ വെക്കുന്നു. യൽബസു സിയു നെഹ്റു, സിയ നെഹ്റു, നെഹ്റുവിൻ്റെ വേഷം ധരിക്കുന്നു. ഖാന യുഹിബുൽ അത്ഫാൽ, അദ്ദേഹം കുട്ടികളെ ഇഷ്ടപ്പെടുന്ന ആളായിരുന്നു. ഈ നിഖാത്തുകൾ വെച്ചുകൊണ്ട് നമുക്കിവിടെ എന്തെഴുതണം? ആ നമുക്കിവിടെ ഒരു ബയാൻ എഴുതണം. നേരത്തെ നമ്മൾ വായനാ ദിനത്തെ കുറിച്ച് എഴുതിയ അല്ലെങ്കിൽ മനസ്സിലാക്കിയ പോലെ ഒരു ബയാൻ, ഒരു മാതൃക മാഷ് കാണിച്ചു തരാം. യൗമു ഐദുൽ അത്ഫാൽ റാബി ആഷറ നവംബർ മിലാദ് ജവഹർലാൽ നെഹ്റു, ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനം നവംബർ പതിനാലിനാണ് ശിശുദിനം നമ്മൾ ആചരിക്കുന്നത്. നഹ്തഫിലുഹു യൗമു ഈദുൽ അത്ഫാൽ, അന്നാണ് നമ്മൾ ശിശുദിനം ആചരിക്കുന്നത്. വദാലിക ലി തൗഇയത്തിൻ നാസി അൻ ഹുഖൂഖിൽ ഔലാദി മിൻ ത്വാമി വ തർബിയത്തി കാഫിയ. എന്താണ്? ജനങ്ങളെ ഉത്ബോധിപ്പിക്കാൻ വേണ്ടിയാണ്. എന്തിനെക്കുറിച്ച്? കുട്ടികളുടെ അവരെ പരിപാലിക്കുന്നതും അതുപോലെ അവരുടെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലുമുള്ള അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ജനങ്ങളെ ഉത്ബോധിപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഉദ്ദേശം, ശിശുദിനത്തിൻ്റെ ഉദ്ദേശം. കാന ജവഹർലാൽ നെഹ്റു, ഈ ഓരോ വായനയിലും നമ്മൾ അവിടുത്തെ നിഖാത്തുകൾ ശ്രദ്ധിക്കണം. ആ നിഖാത്തുകൾ വെച്ചുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു ബയാന് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇവിടെ ഇത് വായിച്ചു വായിച്ചു പോകുന്ന സമയത്ത് നിങ്ങൾ ആ നിഖാത്തിൽ വായിച്ചു തന്നതൊക്കെ ഓർത്തുകൊണ്ടാവണം. ക്ലാസ് കഴിഞ്ഞിട്ട് ഇത് രണ്ടും താരതമ്യം ചെയ്തുകൊണ്ട് നിങ്ങൾ ആ പലവട്ടം വായിച്ചാലേ ഈ പാഠഭാഗം ശരിക്കും മനസ്സിലാവുള്ളൂ. അപ്പോൾ കുട്ടികളെല്ലാവരും അത് ശരിക്കും ശ്രദ്ധിച്ച് ചെയ്യുക ഈ പ്രവർത്തനം. അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പാഠഭാഗം ആ നല്ല ഭംഗിയായിട്ട് പഠിക്കാൻ കഴിയും. നോക്കാം നമുക്ക്. കാന ജവഹർലാൽ നെഹ്റു യുഹിബുൽ അത്ഫാല കസീറൻ, നമുക്കെല്ലാവർക്കും അറിയാലേ, ജവഹർലാൽ നെഹ്റു യുഹിബുൽ അത്ഫാല കസീറൻ, ആ കുട്ടികളെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരാളായിരുന്നു. അതിൻ്റെ ഖാദിർ പറഞ്ഞിട്ടുണ്ട് അല്ലേ. വക്കാന യളഉൽ വുറൂദ അലൽ ഖമീസ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഖമീസിൽ, കുപ്പായത്തിൽ ആ റോസാപ്പൂക്കൾ വെക്കുമായിരുന്നു. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ് അല്ലേ. തഹ്തഫിലു ബിഈദുൽ അത്ഫാലി കുല്ലു ആമിൻ, എല്ലാ വർഷവും ആ ഈദുൽ അത്ഫാൽ നമ്മൾ ആചരിക്കുന്നു, ശിശുദിനം ആചരിക്കുന്നു. വഫി ഹാദൽ യൗമി യൽബസുൽ ഔലാദു സിയുൻ മിസ്ല നെഹ്റു, നെഹ്റുവിനെ പോലെ നെഹ്റുവിൻ്റെ വേഷം നമ്മൾ ആ ദിവസം ധരിക്കുന്നു അല്ലേ. നമ്മളന്ന് സ്കൂളിൽ വരുമ്പോൾ ആ നെഹ്റു ചാച്ചാജിയുടെ വേഷം ധരിച്ചിട്ടാണ് നമ്മൾ ആ അധിക പേര് സ്കൂളിലെത്താറ്. വ യുമസിലൂന ശാശാജി അസ്സഗീർ, നമ്മൾ കുട്ടിച്ചാച്ചാജികളായിട്ട് ആ അനുകരിച്ച് നമ്മളന്ന് അനുകരിക്കുന്നു. നമ്മളങ്ങനെ ആ ദിവസം നമ്മൾ സ്കൂളിലേക്ക് വരുന്നത് കുട്ടിച്ചാച്ചാജികളായിട്ടാണ് അല്ലേ. അതൊക്കെയാണ് ഈ ബയാനിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്തൊരു പ്രവർത്തനം കൂടി ഇതുപോലുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ നമ്മളൊരു ഉദാഹരണം കണ്ട് രണ്ട് പ്രവർത്തനങ്ങൾ ചെയ്യേണ്ട രീതി നമ്മൾ പറഞ്ഞു. ഇനി നാലാമത്തതാണ് നമ്മൾ നോക്കുന്നത്. യോമുൽ വതനിയു ലിൽ മുദരിസീൻ, ദേശീയ അധ്യാപക ദിനം. അൽ യൗമുൽ വതനിയു ലിൽ മുദരിസീൻ, ദേശീയ അധ്യാപക ദിനം. എല്ലാവരും ടെക്സ്റ്റ് ബുക്കിൽ നോക്കുന്നുണ്ടല്ലോ അല്ലേ. ഇനി നമുക്ക് ഇതിൻ്റെ നിഖാത്തുകൾ നോക്കാം, പോയിന്റുകൾ. സെപ്റ്റംബർ ഹാമിസ്, സെപ്റ്റംബർ അഞ്ചാം തീയതി. അദ്ദക്തൂർ രാധാകൃഷ്ണൻ, ഡോക്ടർ രാധാകൃഷ്ണൻ. അൽ യൗമുൽ വതനിയു ലിൽ മുദരിസീൻ, ദേശീയ അധ്യാപക ദിനം. റഈസു ജുംഹൂരിയത്തിൽ ഹിന്ദ്, ഇന്ത്യൻ രാഷ്ട്രപതി, ഇന്ത്യൻ പ്രസിഡന്റ്. തഅയ്യത്തുൻ അൻ ഫളീലത്തി തദ്രീസ്, തഅയ്യത്തുൻ അൻ ഫളീലത്തി തദ്രീസ്, അധ്യാപനത്തിൻ്റെ അധ്യാപനത്തിൻ്റെ ശ്രേഷ്ഠതകളെക്കുറിച്ചുള്ള ഒരു ഉത്ബോധനം. വൽ മുദരിസീൻ, അധ്യാപകരെ കുറിച്ചും. തഅയ്യത്തുൻ അൻ ഫളീലത്തി തദ്രീസ് വൽ മുദരിസീൻ, അധ്യാപകരെക്കുറിച്ചും അധ്യാപനത്തെക്കുറിച്ചും പഠിപ്പിക്കുന്നതിനെക്കുറിച്ചുമുള്ള അതിൻ്റെ ശ്രേഷ്ഠതകളെക്കുറിച്ചുള്ള ഉത്ബോധനം. മുദരിസുൻ മിസാലിയുൻ, മാതൃകാ അധ്യാപകൻ. ഇത്രയും പോയിന്റുകളാണ് ഇതിലുള്ളത്.
ഈ പോയിന്റുകൾ ഉപയോഗിച്ച് ദേശീയ അധ്യാപക ദിനത്തെക്കുറിച്ച് നമുക്ക് എഴുതിക്കൂടെ? നമ്മൾ ആദ്യം നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ ഒരു ഉദാഹരണം കണ്ടു. രണ്ട് പ്രവർത്തനങ്ങളുടെ മാതൃക മാഷ് കാണിച്ചു തന്നു. അപ്പോൾ നമുക്ക് ആചരിക്കുന്നു എന്ന് പറയാം, ഇങ്ങനെ പറയാം, യഹ്തഫിലു അല്ലേ? അങ്ങനെ നമ്മൾ ഓരോ വാക്കുകളും കഴിഞ്ഞ പ്രവർത്തനങ്ങളിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇത് വെച്ച് നമ്മളത് അത് ആ ബയാൻ നിങ്ങൾ സ്വന്തം പരമാവധി നല്ല രീതിയിൽ ആരുടെയും ചോദിച്ചിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടെങ്കിലും അത് സ്വയം തന്നെ ചെയ്യാൻ ശ്രമിക്കുക. കിട്ടാത്ത കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അത് ചെയ്യാൻ ശ്രമിക്കുക. ഇതിൽ മനസ്സിലാവാത്ത ഭാഗങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് ശരിക്കും ഈ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നോക്കി തന്നെ ചെയ്യുക. റയീസ് ജുംഹൂരിയത്തുൽ ഹിന്ദ്, ഇന്ത്യൻ പ്രസിഡൻ്റായിരുന്നു അദ്ദേഹം. ആര്? Doctor S Radhakrishnan. September അഞ്ചാണ് നമ്മൾ അധ്യാപക ദിനമായിട്ട് ആചരിക്കുന്നത്. പിന്നെ തോയത്തിന് ആൻഡ് ഫളീലത്തി തദ്രീസ് വൽ മുദരിസീൻ, അധ്യാപകരുടെയും അധ്യാപനത്തിൻ്റെയും ശ്രേഷ്ഠതയെക്കുറിച്ചുള്ള ഒരു ഉത്ബോധനാണ് ഈ ദിവസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മുദരിസുൻ മിസാലിയുൻ, മാതൃകാ അധ്യാപകൻ. ഇത്രയാണ് ഈ പാഠഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത്. ഈ രണ്ട് പേജുകളിലായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. ഈ ഭാഗം നിങ്ങൾ പരമാവധി ആ പറ്റാവുന്ന രീതിയിൽ ചെയ്തുകൊണ്ട് അത് പൂർത്തിയാക്കി വിട്ടുതരിക. ഇനി ഇന്നത്തെ പ്രവർത്തനങ്ങൾ ഒന്ന് പറയാം. നമ്മൾ യൗമുൽ ഖിറാ, വായനാ ദിനത്തെക്കുറിച്ചുള്ള ബയാന് മാഷ് മാതൃക കാണിച്ചു തന്നതാണ്. അതുപോലെ ഭംഗിയായിട്ടത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആ പ്രവർത്തനം ആദ്യം നോട്ട് ബുക്കിൽ എഴുതുക, ശേഷം നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലേക്ക് അത് ശരിയാക്കി കഴിഞ്ഞതിന് ശേഷം ടെക്സ്റ്റ് ബുക്കിലും അത് ചെയ്യുക. ഇവിടെയാണ് ബയാൻ എഴുതേണ്ടത്. പിന്നെ അതുപോലെ യൗമു ഈദുൽ അത്ഫാലിനെ കുറിച്ച് നമ്മൾ മാതൃക മാഷ് നേരത്തെ കാണിച്ചതാണ്. അത് നോക്കി അത് മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം മാത്രം നോട്ട് ബുക്കിൽ എഴുതിയതിന് ശേഷം നേരത്തെ പറഞ്ഞ പോലെ ടെക്സ്റ്റ് ബുക്കിലേക്ക് ഭംഗിയായിട്ട് എഴുതുക. ഈ മൂന്ന് മാതൃകകളും, മേലെയുള്ള മൂന്ന് മാതൃകകളും നോക്കിക്കൊണ്ട് ഈ നാലാമത്തെ പ്രവർത്തനം നമ്മൾ സ്വയം ആദ്യം നോട്ട് ബുക്കിൽ ചെയ്തതിന് ശേഷം ടെക്സ്റ്റ് ബുക്കിലേക്ക് ഈ പ്രവർത്തനം എഴുതി പൂർത്തിയാക്കുക. ഇത്രയാണ് ഇന്നത്തെ പ്രവർത്തനം. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കൂടുതലും രസകരമായ കാര്യങ്ങളൊന്നും പറയാനില്ലെങ്കിലും ഈ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ട് ഭംഗിയായിട്ട് പഠിക്കുക. അടുത്ത ക്ലാസ്സുകളിലേക്കൊക്കെ നമുക്ക് ഈ പ്രവർത്തനങ്ങൾ പഠിച്ചാൽ നമുക്ക് എളുപ്പമാകും. കൂടുതൽ രസകരമായ അടുത്ത ക്ലാസ്സുകൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത രസകരമായ ക്ലാസ്സുകളൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ കാണാം.
മഷ്കൂർ യാ അബ്നായി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.